അതെ, ഗീബത്ത് പറയാൻ ഇതിൽ പെട്ടു. വായ കൊണ്ട് ചെയ്യുന്ന ഗീബത്ത്, നമീമത്ത്, കളവ്, പരിഹാസങ്ങൾ, ഇതൊക്കെ ഇതിൽ പെട്ടു. ആ അർത്ഥത്തിൽ പറയുന്ന എന്തെല്ലാം ഉണ്ടതൊക്കെ വായ കൊണ്ടുള്ള ദോഷങ്ങളുടെ ഭാഗം തന്നെയാണ്. ഒരാളെ പറ്റി മോശമായി പറയുക, ഒരാളുടെ കുറ്റങ്ങൾ കുറവുകളും പലയിടത്തും പോയി പറഞ്ഞു കൊടുക്കുക, ഇതൊക്കെയാണ് ഗീബത്തും നമീമത്തുമൊക്കെ. പരിഹാസം, കളവുകൾ, ഇതൊക്കെ വായ കൊണ്ടുള്ള ദോഷങ്ങളുടെ ഭാഗമാണ്. അപ്പൊ ഗീബത്ത് പറയുമ്പോൾ ഇപ്പൊ പ്രഭാഷണങ്ങൾ, പിന്നെ വിവാദങ്ങൾ, ആദർശങ്ങളൊക്കെ പറയുമ്പോൾ എതിരാളിയെ പറ്റി പറയും, അയാളുടെ ആദർശ പോരായ്മയെക്കുറിച്ച് പറയും, അതൊക്കെ ഗീബത്താവില്ലേ എന്നാണ്. അവിടെ വ്യക്തിയെ തേജോവധം ചെയ്യാനാണ് ഉദ്ദേശമെങ്കിൽ അത് ഗീബത്താണ്. എന്നാൽ അയാളുടെ ആദർശ രാഹിത്യത്തെ, ആദർശത്തെ പൊള്ളത്തരത്തെ ബോധ്യപ്പെടുത്തലാണ് എങ്കിൽ, അല്ലെങ്കിൽ ദീനെ സംരക്ഷിക്കലാണ് എങ്കിൽ, ചിലപ്പോൾ വ്യക്തിയെപ്പറ്റി മോശമായി പറഞ്ഞാൽ പോലും ഗീബത്തല്ല എന്നാണ്. ഇപ്പൊ ഹദീസ് പണ്ഡിതന്മാർ ഹദീസ് നിദാന ശാസ്ത്രങ്ങളിൽ കാണാം, ഓരോ ഹദീസിന്റെ റിപ്പോർട്ടർമാരെ പറ്റി ഇങ്ങനെ ചർച്ച ചെയ്യും. അവർ പറയും കദ്ദാബ്, അയാൾ നുണയനാണ്, അയാൾ വിശ്വസിക്കാൻ പറ്റാത്ത ആളാണ്, അയാൾ മോശക്കാരനാണ് എന്നൊക്കെ പല റിപ്പോർട്ടർമാരെയും കുറിച്ച് ഇങ്ങനെ പറയും. അപ്പൊ ചോദിച്ചു അന്ന്, ഇത് ഗീബത്തല്ലേ എന്ന്. അപ്പൊ അല്ല, കാരണം അയാൾ കളവ് പറയുന്ന ആളാണ് എന്ന് ബോധ്യപ്പെടുത്തുന്നത് എന്തിനാണ്? അയാളെ മോശക്കാരാക്കാനല്ല. അയാൾ നല്ലവനാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് അയാൾ പറഞ്ഞൊരു വചനത്തെ നബി വചനമായി ഇവിടെ സ്വീകരിച്ചു പോകുന്നു. അപ്പൊ നബി തങ്ങൾ പറഞ്ഞത് ഉറപ്പില്ലാത്തൊരു കാര്യം നബി തങ്ങൾ പറഞ്ഞുവെന്ന് സമൂഹം വിശ്വസിച്ചു പോകുന്നു. അവിടെ ദീൻ സംരക്ഷിക്കണമെങ്കിൽ ഇയാൾ വിശ്വസ്തനല്ല എന്ന് സമൂഹത്തോട് ബോധ്യപ്പെടുത്തണം. അതുകൊണ്ട് തന്നെ അത് ഗീബത്തല്ല. ഇമാം ബുഖാരി അടക്കമുള്ളവർ കൊടുത്ത മറുപടിയാണ് അത്. അപ്പൊ ഒരാൾ തെറ്റായ അഖീദ സ്വീകരിക്കുന്ന ആളാണ്, പക്ഷെ അയാൾ വലിയ ഉസ്താദാണ്, അയാൾ വലിയ കാര്യപ്പെട്ട ആളാണ്, അയാൾ വലിയ മാന്യനാണ് എന്ന് ആളുകൾ വിചാരിക്കുകയും അങ്ങനെ അയാൾ പറയുന്നതെല്ലാം ദീനാണെന്ന് ആളുകൾ സ്വീകരിച്ചു പോവുകയും ചെയ്യുന്നു. അവിടെ അയാളെ വിശ്വസിക്കാൻ കൊള്ളുകയില്ല എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി അയാളുടെ പക്കലുള്ള ചില തിന്മകളെ, ചില പോരായ്മകളെ, ചില പ്രശ്നങ്ങളെ എടുത്തു കാണിക്കുന്നു. അല്ല അയാളെ മോശാക്കാനോ അയാളെ പറ്റി ആളുകൾക്ക് എന്തെങ്കിലും ഒരു ഒരു മതിപ്പ് കേടുണ്ടാക്കാനോ അല്ല ഉദ്ദേശിക്കുന്നത്. എന്നുവെച്ചാൽ അയാളെ പറ്റിയുള്ള മതിപ്പ് ദീനിൽ ഒരാൾ പിഴച്ചു പോകാൻ കാരണമാകും. അപ്പൊ അയാൾ പിഴക്കാതിരിക്കാൻ വേണ്ടി ഇയാളുടെ ഈ പ്രശ്നങ്ങൾ സമൂഹത്തിന് മുമ്പിൽ എടുത്തു കാണിക്കേണ്ട ആവശ്യമുണ്ട് എങ്കിൽ അതാവാം. അപ്പൊ അവിടെ ഉദ്ദേശം പ്രധാനമാണ്. എന്നുവെച്ചാൽ ഒരാളെ പറ്റി നമുക്ക് നേരത്തെ വെറുപ്പുണ്ട്, അയപ്പോ അയാൾക്ക് ആദർശ പ്രശ്നമുണ്ട്, എന്നാ ആദർശ പ്രശ്നം എടുത്തിട്ടിട്ട് അതിന്റെ മറവിൽ ഇയാളെ പറ്റാണ്ട് ആകെ എരപ്പാക്കി വിടാം എന്ന ഉദ്ദേശമാണെങ്കിലോ അത് ഗീബത്തായി മാറുകയും ചെയ്യും. അതാണ് ആ രംഗത്ത് മുൻഗാമികളെ ഹദീസ് പണ്ഡിതന്മാർക്ക് കൊടുത്ത ഒരു ഒരു മറുപടിയാണ് അത്.